എടാ അമ്പാടി, നിൻ്റെ കയ്യിരിക്കാൻ തോക്ക് താടാ. എടാ തോക്ക് തരാൻ. ഓ, ഇവൻ്റെ ചെവിയും കേൾക്കാൻ വയ്യ. ബോംബെറിയാം. നാശങ്ങൾ ചാവട്ടെ, ബോംബ് കൂട്ടി ചാവെല്ലാം. കണ്ടം പിടിക്കാം. ഓടിക്കോ.
Watch out!
അയ്യോ, ഒരു പടകളനുണ്ടാടാ. ഒരു കോളനി മൊത്തം ഇളകി വരുമോ തോക്കും പിടിച്ചിട്ട്. അമ്പാടി കവറെടുത്തു, അല്ലെങ്കിൽ നിന്നെ അടിച്ച അമ്മാർ ഉറക്കും. ഓ, തോക്കില്ല തോക്കില്ല.
Watch out!
വാളെങ്കിൽ വാള്, യു എം ബി. ആ, ഇപ്പം എന്നെ അവന്മാർ എടുക്കും, അപ്പോഴാണ് നിന്നെ എടുക്കുന്നത്. ദൈവമേ, തീർന്ന്. വരുന്നു, പടകളെല്ലാം ഇളകി വരുന്നുണ്ട്. ഇപ്പം എന്നെ കൊല്ലും. ഒരു വരി വരിയായിട്ട് വരണേ, വരി വരിയായിട്ട്. ആ, ഓ Harshal അമ്പാടി, ഹർഷലിനെ നമുക്ക് അടിക്കണോടാ.
Help!
തിരിച്ചു വന്ന് ഇവൻ്റെ ചന്തിക്ക് വെടി വെക്കണം.
Help!
ഹർഷലിനെ അടിക്കണം. ഓ,
ആലമാടന്മാര്.
ഹർഷലിനെ ഇന്ന് പൊക്കും നമ്മൾ. ഗോഡ് ഫാദർ, ഹർഷൽ, എല്ലാത്തിനെയും പൊക്കണം. ഞാനിതാ വരുന്നു. ഓ അമ്പാടി, നിന്നെ കൊന്നത് ഹർഷലാടാ. അമ്പാടി, നിനക്കൊരു പ്രതികാരം തീർക്കാനുള്ള വകുപ്പുണ്ട്. നീ പെട്ടെന്ന് വാ. ഹർഷലിനെ നമുക്ക് അടിക്കണം.
മര്യാദയ്ക്ക് പഠിക്കാൻ പോലും സമ്മതിക്കില്ല.
ഹർഷലിനെ അടിച്ച് അവൻ്റെ ചന്തിക്ക് ബോംബും വെച്ച് നമ്മൾ പൊട്ടിക്കണം.
ഇപ്പഴേ അവിടെ പോയി ഇറങ്ങും.
തോക്കെവിടെ? എടാ സ്മോക്കിട്ട് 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 അവന്മാർ കയറാനാ. ഇപ്പം കയറി വരും. അയ്യോ കയറി. ഏ, അതെന്തുവായിരുന്നു? ഇവനെ കണ്ടില്ലേ? ആ, എന്തൊരു മരുന്ന് ചാവട്ടെ. നീ കയറി വാ. എടാ ഞാൻ താഴോട്ട് ഓടുവാണ്. താഴെയുണ്ടേ കൊണ്ടുവരുത്ത മരുന്ന്.
Fall back to safe zone.
ചാവടാ മയില്. എടാ ഒരുത്തനെ പുകച്ചിട്ടുണ്ട്, ഒരുത്തനെ പെട്ടിയിലാക്കി.
എന്നുള്ളൊരു പേര്.
ഇനി ഹർഷലിനെ പെട്ടിയിലാക്കണം, എന്നാലേ പ്രതികാരം തീരത്തുള്ളൂ. അമ്പാടി അവിടെ ആളുണ്ട്. ഓ അമ്പാടി ഹർഷനെ കൊന്നു, ഹർഷനെ കൊന്നു. അമ്പാടി ഹർഷനെ കൊന്നു.
Watch out!
Mayank. ആ, ഇവന്മാർ തന്നെയാടാ നമ്മളെ കൊന്നത്.
Watch out! Watch out!
അമ്പാടി എൻ്റെ ബുള്ളറ്റ് ഇല്ലടാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നിന്റെ തോക്കുണ്ട്, തോക്ക് ആദ്യം തോക്ക്, ആദ്യം തോക്ക്, ആദ്യം തോക്ക് താടാ.